നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Grace Residency, Thazhepalam, Tirur, the finest destination in Tirur. Grace Residency.
ഫോറസ്ട്രി കോളേജ് S C S P പദ്ധതിയുടെ ഭാഗമായി കാർഷികോപകരണങ്ങൾ വിതരണം ചെയ്തു. മണ്ണുത്തിയിലെ കാർഷിക സർവകലാശാല, ഫോറസ്ട്രി കോളേജ്, A I C R P എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഷെഡ്യൂൾ കാസ്റ്റ് സബ് പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഭാഗമായി വിവിധ കാർഷികോപകരണങ്ങൾ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തി ആറ് പട്ടികജാതി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. പ്രസ്തുത പരിപാടി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്ത് കുറെ ആളുകൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത ആളുകൾക്ക് അതിന്റെ ഗുണം എന്തായാലും കിട്ടും. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉപകരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വിതരണം ചെയ്യുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഈ ഈ ഡിപ്പാർട്ട്മെന്റ്, ആ ഡിപ്പാർട്ട്മെന്റും ഈ കാർഷിക കോളേജും സംയുക്തമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിനൊരു ഇടനിലക്കാരായി മാത്രമാണ് പഞ്ചായത്ത് നിൽക്കുന്നത്. ഇവരെ ഇതിലേക്ക് അപേക്ഷ ക്ഷണിക്കുക, അത് സ്വീകരിച്ച് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി ഇത് വിതരണം ചെയ്യാനുള്ള ചുമതല മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മറ്റു ഇതൊന്നുമില്ല. എന്നാൽ പോലും ഏറ്റവും നല്ലൊരു കാര്യം ചെയ്തതെന്നുള്ളത് സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹ്ര ആസിഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫോറസ്ട്രി കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ജമാലുദ്ദീൻ പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ, നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഫണ്ട് നേരിട്ടുള്ള ഫണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ആ, ആ, ഇന്ത്യയിലെ ഏകദേശം പത്ത് മുപ്പത്തിനാലോളം നാൽപ്പതോളം സെന്ററുകളിൽ കേരളത്തിലൊരു സെന്ററാണ് കാർഷിക വനവൽക്കരണം, അഗ്രോ ഫോറസ്ട്രി എന്നൊരു സെന്റർ. അതിന് ഫണ്ട് തരുമ്പോൾ നമുക്കുള്ള നിർദ്ദേശം അല്ലെങ്കിൽ നമുക്കുള്ള അതിനുള്ള ഗൈഡ് ലൈൻ എന്ന് പറയാം. ആ ഗൈഡ് ലൈൻ പറയുന്നത് എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു കൈത്താങ് എന്നതിലുപരി അവരെ ജീവനോപാധി. ഉദാഹരണം പറയാം, ഞാൻ ഈ ഒരു ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നിങ്ങളിൽ തെങ്ങ് കയറുന്ന മെഷീൻ വാങ്ങുന്ന ഒരാളുണ്ടെങ്കിൽ ആ കയറുന്നത് എനിക്കിവിടെ കയറി കാണണം. എനിക്കല്ല, മൊത്തത്തിൽ ആള് അത് വെച്ച് തെങ്ങിൽ കയറുന്നു എന്ന അത് ഉറപ്പുവരുത്തുന്ന രൂപത്തിൽ. അതായത് ഇവിടെ ഞാൻ സാന്ദർഭികമായിട്ട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ ഫാം ഓഫീസർ തുടങ്ങിയിട്ടുള്ള അറേഞ്ച് ചെയ്ത് അവർക്ക് എല്ലാവർക്കും അതിൽ ക്രെഡിറ്റ് ഉണ്ട്. നാളെ മുതൽ ഈ ഈ പ്രദേശം, ഈ ഒരു പുറത്തൂർ പഞ്ചായത്തും ഇതിന്റെ ഗ്രാമപ്രദേശങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളും നിങ്ങളെ വാർഡ് മെമ്പർമാരും നിങ്ങളെ പ്രൊമോട്ടേഴ്സും കാണേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യക്ഷമതയോടുകൂടി അല്ലെങ്കിൽ കൂടുതൽ ആ, ഊർജ്ജസ്വലതയോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയുള്ള നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ആയുധങ്ങളുമായിട്ട് അഭിമാനത്തോടു കൂടി പണിക്കിറങ്ങുന്ന ആ ഒരു നിമിഷം തീർച്ചയായിട്ടും അതുണ്ടാവും എന്ന് നമുക്ക് ഉറപ്പുണ്ട്.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് secretary Binu T K Ummer, K T Prashanth, doctor Asha Raj, Saji Kumar എന്നിവർ സംസാരിക്കുകയും ഫോറസ്ട്രി കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പഞ്ചായത്തിലെ പ്രതിനിധികൾ, കർഷകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thunchan media.
Grace Residency, Thazhepalam, Tirur. The finest destination in Tirur. Grace Residency. The rooms are spacious and ensures a luxury stay. We have A C suite room, A C deluxe room, and our mini conference hall is ideal for organizing meetings, conference, nikah, and other functions with ease. Amenities include free Wi-Fi, king-sized bed, A C, T V, refrigerator, hot water, elevator, mini conference room and parking facility. The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.